ഹായ്, ഹലോ, നമസ്കാരം. COMMERCE STUDYയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള ആശങ്കകൾക്കും സംശയങ്ങൾക്കുമുള്ള മറുപടിയുമായാണ് ഇന്നത്തെ വീഡിയോ. ഇനി ആശങ്കകളും സംശയങ്ങളും വേണ്ട, എല്ലാത്തിനുമുള്ള ഉത്തരമിതാ. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ആദ്യമൊന്ന് പരിശോധിക്കാം. എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്? ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ ഫലം പരിശോധിക്കുന്നത് എങ്ങനെ? ടെമ്പററി അലോട്ട്മെൻറ്റ്, പെർമനൻ്റ് അലോട്ട്മെൻറ്റ് എന്താണ്? ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പെർമനൻ്റ് അലോട്ട്മെൻറ്റ് നേടാൻ ഫീസ് അടക്കുന്നത് എങ്ങനെ? പ്രവേശനം നേടാൻ ആവശ്യമായ രേഖകൾ എന്തെല്ലാം? സമർപ്പിക്കേണ്ട certificate കൾ എന്തെല്ലാം? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ ലഭിച്ചില്ല, admission എടുക്കണോ? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രവേശനം ലഭിക്കാത്തവർ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായാണ് നമ്മളെത്തിയിരിക്കുന്നത്. Plus one single window admission first allotment list പ്രസിദ്ധീകരിച്ചു. admission ജൂൺ 3 മുതൽ 5 വരെ. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്? ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിന് സിംഗിൾ വിൻഡോ ആപ്ലിക്കേഷനിൽ നൽകിയ ഓപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ റാങ്ക് ലിസ്റ്റാണിത്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർ ജൂൺ 3-ന് രാവിലെ 10 മണി മുതൽ ജൂൺ 5-ന് വൈകിട്ട് 5 വരെ പ്രവേശനം നേടാം. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാതിരിക്കുന്ന വിദ്യാർത്ഥികളെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതല്ല. ഇത് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യണം, ശ്രദ്ധിക്കണം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫലം പരിശോധിക്കുന്നതെങ്ങനെ? അഡ്മിഷൻ പോർട്ടലിലെ കാൻഡിഡേറ്റ് ലോഗിൻ SWSൽ പ്രവേശിച്ച് അലോട്ട്മെൻറ്റ് ഫലം പരിശോധിക്കാം. കാൻഡിഡേറ്റ് ലോഗിനിൽ user name, application number, password, ജില്ല എന്നിവ നൽകുമ്പോൾ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. അലോട്ട്മെൻറ്റ് ലെറ്റർ കാണാനും സാധിക്കും. പ്രവേശനത്തിന് ഹാജരാകേണ്ട ദിവസവും പ്രവേശനത്തിന് വേണ്ട രേഖകളും കൃത്യമായി മനസ്സിലാക്കണം. ഓരോ വിദ്യാർത്ഥികളും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെയുള്ള സംശയമാണ്, എന്താണ് ടെമ്പററി അഡ്മിഷൻ, എന്താണ് പെർമനൻ്റ് അഡ്മിഷൻ എന്ന്. സിംഗിൾ വിൻഡോ അപേക്ഷയിൽ നൽകിയ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചെങ്കിൽ ഫീസടച്ച് സ്ഥിരപ്രവേശനം നേടണം. ഒന്നാം ഓപ്ഷൻ ലഭിക്കാത്തവർക്ക് മറ്റു ഓപ്ഷനുകൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ നേടിക്കൊണ്ട് അടുത്ത അലോട്ട്മെൻറ്റിൽ ഉയർന്ന ഓപ്ഷൻ ലഭിക്കുമോ എന്ന് കാത്തിരിക്കാം. ഒന്നാം ഓപ്ഷൻ ലഭിക്കാത്തവർക്ക് വേണമെങ്കിൽ ഉയർന്ന ഓപ്ഷനുകൾ റദ്ദ് ചെയ്ത് ഇപ്പോൾ ലഭിച്ച ഓപ്ഷനിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ടെമ്പററി അഡ്മിഷൻ നേടുന്നവർക്ക് ആവശ്യമെങ്കിൽ തിരഞ്ഞെടുത്ത ഏതാനും ഉയർന്ന ഓപ്ഷനുകൾ മാത്രമായി റദ്ദാക്കുകയും ചെയ്യാം. ടെമ്പററി അഡ്മിഷന് ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ടെമ്പററി അഡ്മിഷൻ എവിടെയെങ്കിലും സ്കൂളുകളിൽ നമ്മൾ ചേരുന്നുണ്ടെങ്കിൽ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നമുക്ക് ഉയർന്ന ഓപ്ഷനിലെ സ്കൂളുകൾ ലഭിക്കാൻ അടുത്ത അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കാവുന്നതാണ്. അത് ലഭിച്ചാൽ നമുക്ക് അവിടേക്ക് ട്രാൻസ്ഫർ അടിക്കുകയും അവിടെ ഫീസ് അടച്ച് പെർമനൻറ്റ് ആപ്ലിക്കേഷൻ അഡ്മിഷൻ നേടുകയും ചെയ്യാം. പെർമനൻ്റ് അഡ്മിഷൻ നേടാൻ ഫീസ് അടക്കുന്നതെങ്ങനെ? അടയ്ക്കേണ്ട ഫീസിനെ സംബന്ധിച്ച വിവരം അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ലഭ്യമാണ്. പ്രവേശന സമയത്ത് സ്കൂളിൽ നേരിട്ട് നൽകിയാൽ മതിയാവും. നെക്സ്റ്റ്, അഡ്മിഷൻ നേടാൻ ആവശ്യമായ രേഖകൾ എന്തെല്ലാം? വിദ്യാർത്ഥികൾ വളരെ കെയർ ചെയ്യേണ്ട കാര്യമാണിത്. അഡ്മിഷന് പോകുമ്പോൾ നാം കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാം എന്ന് നോക്കാം. കാൻഡിഡേറ്റ് ലോഗിനിൽ നിന്നും ലഭിക്കുന്ന 2 പേജ് അലോട്ട്മെൻറ്റ് ലെറ്റർ, യോഗ്യത തെളിയിക്കുന്ന certificate, SLC പാസ്സായതിൻ്റെ SLC certificate, വിടുതൽ certificate, സ്വഭാവ certificate, bonus and tie breaking ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ രേഖകൾ. ഈ ഡോക്യുമെൻറ്റുകളിൽ നമ്മൾ ടെമ്പററി അഡ്മിഷൻ നേടുന്നവരുടെയും സർട്ടിഫിക്കറ്റുകൾ സ്കൂളിൽ സൂക്ഷിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയ ഓപ്ഷനിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുക്കുകയും നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുകയും ചെയ്യുക. നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ ഉയർന്ന ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ അവിടെ പോയി പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുവരെ ഇപ്പോൾ കിട്ടിയ ഓപ്ഷനിൽ പോയി നിർബന്ധമായും ചേരേണ്ടതാണ്. അടുത്തതായി ഒരുപാട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കാത്തവർ എന്ത് ചെയ്യണമെന്നുള്ളത്. ആശങ്കയും ടെൻഷനും വേണ്ട കാര്യമില്ല. സിംഗിൾ വിൻഡോ അഡ്മിഷൻ പ്രക്രിയയിൽ ഫസ്റ്റ് ഘട്ടത്തിൽ 3 അലോട്ട്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ ജൂൺ 10-ന് രണ്ടാം അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കേണ്ടതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി സെക്കൻഡ് അലോട്ട്മെൻ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻ്റ് ഉണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂൺ 10-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുവരെ കാത്തിരിക്കുക. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇഷ്ടപ്പെട്ട കോളേജിൽ അഡ്മിഷൻ, ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന്, എല്ലാ വിദ്യാർത്ഥികൾക്കും അവരവർ ഇഷ്ടപ്പെട്ട കോഴ്സ്, ഇഷ്ടപ്പെട്ട സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാവുന്നതാണ്. ഉള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരമായ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.